മലപ്പുറം പൊന്നാനി കോൺവെന്റിന് അടുത്തുള്ള വക്കീലിനെ ആക്രമിച്ച് മാല പൊട്ടിക്കാൻ ശ്രമിച്ച അതിഥി തൊഴിലാളിയെ പോലീസ് പിടികൂടി.
കഴിഞ്ഞ പത്തൊൻപതാം തീയതി രാത്രി ഒൻപത് മണിയോടെ റോഡരികിലുള്ള അഭിഭാഷകയുടെ വീടിന്റെ ഗേറ്റടച്ച് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് പുറത്തെ ലൈറ്റ് ഓഫ് ചെയ്തു കാർ പോർച്ചിൽ കാറിന്റെ സൈഡിൽ പതുങ്ങിയിരുന്ന് ആക്രമിച്ച് മുഖത്ത് പരിക്കേൽപ്പിച്ച് മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചെങ്കിലും മാല ഊരി വെച്ചിരുന്നതിനാൽ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഈ കേസിൽ പരിസരത്തെ സി സി ടി വികളും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതി പോലീസ് പിടിയിലായത്. പ്രതി ഇവരുടെ വീട്ടിലും പരിസരത്തും നിത്യ സന്ദർശകനായിരുന്നു. ഇവരുടെ വീടിനോട് ചേർന്നുള്ള ഹോട്ടലിൽ ജോലിക്കാരനാണ്. അന്നേ ദിവസം ഹോട്ടലിൽ ജോലിക്ക് എത്താതെ അവധിയിലായിരുന്നു. സംഭവം ഹോട്ടലിലെ ജോലിക്കാരനായ മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളിയെ ഫോണിൽ വിളിച്ച് തിരക്കിയതായി അഭിനയിച്ച് സംഭവസ്ഥലത്തേക്ക് വിവരമറിഞ്ഞെത്തിയ ആളെപ്പോലെ ഓടിയെത്തുകയും സംശയിക്കപ്പെടാതെ ഇരിക്കാൻ പരിസരത്ത് മോഷ്ടാവിനെ തിരയുന്ന സംഘത്തോടൊപ്പം ചേരുകയും ചെയ്തു. കറുത്ത തൊപ്പി ധരിച്ചാണ് പ്രതി കൃത്യത്തിനെത്തിയത്. ഈ തൊപ്പി പ്രതിയുടെ താമസ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫ് നേതൃത്വത്തിൽ C V Shijimon, A S I Elizabeth, senior civil police ഓഫീസർമാരായ നാസർ, S Prashant Kumar, civil police officer Soumya, Malappuram ജില്ലാ പോലീസിന് കീഴിലുള്ള വിരലടയാള വിദഗ്ധരായ റുബീന, വിമൽ എന്നിവരടങ്ങുന്ന ശാസ്ത്രീയ അന്വേഷണ സംഘവും അടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.